ഗാന്ധിജിയുടെ ഒരു രക്തസാക്ഷിത്വ ദിനം കൂടി കടന്നുപോയിരിക്കുകയാണ്. ആ മഹാത്മാവിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ രാജ്യം ഒരു ദിനം കൂടി തല കുമ്പിട്ടു നിന്നു. അക്കൂട്ടത്തിൽ ഗാന്ധിയെ കൊലപ്പെടുത്താൻ കൂട്ടുനിന്ന ആർ എസ് എസ് സംഘടനാ പ്രവർത്തകരും ഉണ്ടായിരുന്നുവെന്നതാണ് സത്യം. രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ തലവന്മാർ പോലും ഗാന്ധിയെ ഓർമ്മിച്ച് കണ്ണീർ വാർക്കുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യുമെന്ന് ഒരു കൂട്ടർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ പേഴ്സണൽ ഡയറി പുറത്തുവിട്ട് ബി ജെ പി മോദിയുടെ ഗാന്ധി ഭക്തി അടിവരയിട്ട് സമർത്ഥിക്കുന്നുണ്ട്. ആ ഡയറിയിലുള്ള ചില വാചകങ്ങളിൽ ചിലതിങ്ങനെയാണ്: ആരുടെയും മേൽ അധികാരം പ്രയോഗിക്കാൻ എനിക്ക് സ്നേഹമല്ലാതെ ഒരു ആയുധമില്ല. മറ്റൊന്ന്, രക്തം ചൊരിയണമെങ്കിൽ അത് നമ്മുടേതാകട്ടെ. ആരെയും കൊല്ലാതെ മരിക്കുവാനുള്ള ശാന്തമായ ധൈര്യം നമുക്ക് വളർത്തിയെടുക്കാം. ഈ രണ്ട് വാചകങ്ങളാണ് ഡയറിയുടെ മുന്നിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഗുജറാത്ത് കലാപത്തിലൂടെ സഞ്ചരിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ വ്യക്തിയുടെ ഡയറിയിൽ നിന്നുള്ള വാചകങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഗാന്ധിജിയെ പരിഹസിക്കുന്നതാണ് എന്നതാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എങ്ങനെയൊക്കെ ചിന്തിച്ചാലും ഗാന്ധിയുടെ നെഞ്ചിൽ തറച്ച വെടിയുണ്ടക്ക് എഴുപത്തിയാറ് വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇറ്റാലിയൻ നിർമ്മിത പിസ്റ്റലിൽ നിന്നും ഉതിർന്ന മൂന്ന് വെടിയുണ്ടകളാണ് മഹാത്മാഗാന്ധിയെ രാജ്യത്തിന് നഷ്ടമാക്കിയത്. ആർ എസ് എസ് എന്ന സംഘടനയും അതിലൂടെ വളർന്നു വന്ന നാഥുറാം വിനായക് ഗോഡ്സെയും ഗാന്ധി ഘാതകരെന്ന് ഒരു മടിയുമില്ലാതെ വിളിക്കപ്പെട്ട ഇന്ത്യയിൽ ഇന്ന് ചരിത്രം വഴിമാറ്റിവിടാൻ കഥകൾ ഒരുപാട് ഉയർന്നു വന്നിട്ടുണ്ട്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന രാഷ്ട്രത്തിന്റെ പിതാവിനെ കൊന്നുകളഞ്ഞിട്ട് ആ കൊലപാതകയുമായി ബന്ധമില്ലെന്ന് സ്ഥാപിക്കാൻ ആർ എസ് എസ് എന്ന തീവ്ര സംഘടന തന്റെ എല്ലാ സന്നാഹങ്ങളും ഉപയോഗിച്ചതും ചരിത്രത്തിലുണ്ട്. ആ ചരിത്രം തിരുത്തുവാനുള്ള ശ്രമത്തിന് തുടക്കമിട്ടത് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകനെന്ന് സ്വയം അവരോധിച്ച നാഥുറാം വിനായക് ഗോഡ്സെയും ഗൂഢാലോചന കേസിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട വി ഡി സവർക്കറുമെല്ലാം ചേർന്നാണ്. ഗാന്ധി മരിച്ചതല്ല, കൊന്നതാണെന്ന് ഇക്കാലത്ത് ഉറക്കെ ഉറച്ചു പറയേണ്ടത് ഇന്നിന്റെ ആവശ്യമാണെന്ന് നിഷ്പക്ഷ മാധ്യമങ്ങൾ എഴുതുമ്പോൾ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയെ ഒന്നാകെ കൈപ്പിടിയിൽ ഞെരിക്കുന്ന ഇക്കാലത്ത് പലതും തുറന്നു പറയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണെന്ന് പറയാം. R S S killed Gandhi എന്ന ഹാഷ്ടാഗോടെ സോഷ്യൽ മീഡിയകളിൽ ഉയർന്നു നിൽക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളാണ് ഈ ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത്. ജീവിച്ചിരിക്കുന്ന ഗാന്ധിയെ പോലെ തന്നെ രക്തസാക്ഷിയായ ഗാന്ധി കരുത്തനാണെന്ന ബോധം ഉള്ളതുകൊണ്ടാണ് പാഠപുസ്തകത്തിലടക്കം സംഘപരിവാർ ചരിത്രം തിരുത്തി വെട്ടിക്കയറ്റലുകൾക്ക് ശ്രമിക്കുന്നതെന്നും പറയാൻ സാധിക്കും.